ഈ മഴ കാത്തു നിൽക്കുന്ന മരുഭൂമിയുടെ അവസ്ഥയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്കൊരു വലിയ കുളിർമഴ പെയ്യുന്നത് പോലെയുള്ള പ്രഖ്യാപനമാണ് മോദി സർക്കാരിൻ്റെ മൂന്നാമത്തെ മോദി സർക്കാരിൻ്റെ രണ്ടാമത്തെ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമൻ എന്ന ധനമന്ത്രിയിലൂടെ ഉണ്ടായത്. ഏകദേശം എൺപത് ശതമാനം സർക്കാർ ജീവനക്കാർക്കും ഇനി നികുതി അടയ്ക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ശ്രീ ബാലഗോപാൽ അദ്ദേഹത്തിനോട് വളരെ വിനീതമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലരുത്. ശ്രീ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നീതിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കില്ല.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ് അവതരണത്തിൽ പ്രധാനപ്പെട്ടൊരു പ്രത്യേകതയായിരുന്നു, പ്രഖ്യാപനമായിരുന്നു വൻ നികുതി ഇളവ് എന്ന് പറയുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ ആദായ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു പ്രഖ്യാപനം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഫെറ്റോ സംഘടനാ ഭാരവാഹിയായ എസ് കെ ജയകുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ജീവനക്കാരുടെ ചരിത്രത്തിൽ, ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്ന ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ രണ്ടാമത്തെ ബഡ്ജറ്റിൽ ഇന്ത്യയിലെ സർക്കാർ ജീവനക്കാർക്ക് ലഭ്യമായത്. ഇന്ത്യയിലെ സർക്കാർ ജീവനക്കാർ നിശ്ചിത പരിധി വരുമാനമുള്ള, ഒരു നിശ്ചിതമായ വരുമാനമുള്ള സർക്കാർ ജീവനക്കാരാണ്. ആ ജീവനക്കാർക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്ന തരത്തിലുള്ളൊരു പ്രഖ്യാപനം മോദി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഏഴ് ലക്ഷമായിരുന്നു ആദായ നികുതിയുടെ പരിധി. അത് ഒറ്റയടിക്ക് അത് പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തുക എന്ന് പറഞ്ഞാൽ സർക്കാർ ജീവനക്കാരൻ അവർ പണിയെടുക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു തുച്ഛമായ നിശ്ചിത വരുമാനം, ആ നിശ്ചിത വരുമാനത്തിൽ നിന്ന് സർക്കാരിന് ഒരു വലിയ നികുതി കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഒഴിവായിരിക്കുന്നത്. ഞങ്ങൾ മനസ്സ് നിറയെ ഇന്ത്യയിലെ മുഴുവൻ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയും കേരളത്തിലെ അഞ്ചേകാൽ ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി നരേന്ദ്രമോദി സർക്കാരിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ മനസ്സിന് മനസ്സ് നിറഞ്ഞ് നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യം ഞങ്ങൾ നേരുകയാണ്. അതിന് കാരണം ഞങ്ങൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കിപ്പോൾ ശമ്പളമൊഴികെ മറ്റെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശമ്പളമൊഴികെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ ഈ മഴ കാത്ത് നിൽക്കുന്ന മരുഭൂമിയുടെ അവസ്ഥയാണ്. ഞങ്ങളുടെ മനസ്സെല്ലാം തന്നെ വിണ്ടുകീറി ഒരുപക്ഷെ ബുദ്ധിമുട്ടും വിഷമവും ദാരിദ്ര്യവും കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിൽ നിന്ന് നമുക്കൊരു വലിയ കുളിർമഴ പെയ്യുന്നത് പോലെയുള്ള പ്രഖ്യാപനമാണ് മോദി സർക്കാരിൻ്റെ മൂന്നാമത്തെ മോദി സർക്കാരിൻ്റെ രണ്ടാമത്തെ ബഡ്ജറ്റിൽ നിർമ്മല സീതാരാമൻ എന്ന ധനമന്ത്രിയിലൂടെ ഉണ്ടായത്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. പന്ത്രണ്ട് ലക്ഷം രൂപ എന്നുള്ളത് ഒരു സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ച് കേരളത്തിലെ ഏകദേശം എൺപത് ശതമാനം സർക്കാർ ജീവനക്കാർക്കും ഇനി നികുതി അടയ്ക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അതൊരു ഏറ്റവും ആശ്വാസകരമായ തീരുമാനമാണ്. അത് ചരിത്രമാണ്. ഈ ചരിത്രത്തിനോടൊപ്പം നിൽക്കാൻ നരേന്ദ്രമോദി സർക്കാരിൻ്റെ എല്ലാവിധമായ ഭാവുകങ്ങളും നേരാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഈ അവസരത്തിൽ നമ്മുടെ സർക്കാരിനോട് എന്താണ് പറയുന്നത്? സംസ്ഥാന സർക്കാർ.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റ് വരാൻ വേണ്ടി പോവുകയാണ്. ശ്രീ ബാലഗോപാൽ അദ്ദേഹത്തിനോട് വളരെ വിനീതമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലരുത്. ഒരു ഗവൺമെൻറ്റാണ് ഈ നാട് ഭരിക്കുന്നത്. ആ ഗവൺമെൻറ്റിന് ഈ നാട്ടിലെ ജനങ്ങളോട്, ഈ നാട്ടിലെ സർക്കാർ ജീവനക്കാരനോട് പ്രതിബദ്ധതയുള്ള ഒരു ഗവൺമെൻറ്റായി മാറണം. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ മൂന്നര വർഷം പിന്നിട്ടിരിക്കുന്നു. നാലാമത്തെ ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഈ നാലാമത്തെ ബഡ്ജറ്റിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് എന്ത് പ്രതീക്ഷിക്കണമെന്ന് ചോദിച്ചാൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്നുള്ളതാണ് പരമമായ സത്യം. കാരണം ഒന്ന്, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഈ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു നീതിയും കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഒരു ശമ്പള കമ്മീഷനെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ ശമ്പള കമ്മീഷനെ പ്രഖ്യാപിച്ചാൽ കഴിഞ്ഞ ശമ്പള കമ്മീഷൻ്റെ പ്രഖ്യാപനം കൊണ്ട് ഞങ്ങൾക്ക് എന്താ നേട്ടമുണ്ടായത്? കഴിഞ്ഞ ശമ്പള കമ്മീഷൻ രണ്ടായിരത്തി പത്തൊൻപതിൽ നമുക്ക് ലഭ്യമാകേണ്ട ശമ്പള കമ്മീഷൻ നമുക്ക് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കുടിശ്ശിക, ആ ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ശമ്പള കമ്മീഷനെ പുതുതായിട്ട് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾക്ക് തരാനുള്ള പത്തൊൻപത് ശതമാനം ഡി എ, ആ പത്തൊൻപത് ശതമാനം ഡി എ ബേസിക് പേയിൽ ലയിപ്പിച്ചുകൊണ്ട് സാധാരണഗതിയിൽ അതാത് കാലഘട്ടത്തിൽ ക്ഷാമബത്ത പ്രഖ്യാപിക്കുന്ന അതാത് കാലഘട്ടത്തിൽ അത് ബേസിക് പേയോട് ചേർന്ന് നമുക്ക് ശമ്പളമായി ലഭിക്കേണ്ടതാണ്. ആ ശമ്പളം അതിനെ ആ തരത്തിൽ പത്തൊൻപത് ശതമാനം ഡി ക്ഷാമബത്ത ആയിട്ടുള്ള കുടിശ്ശികയായ ക്ഷാമബത്ത ബേസിക് പേയിൽ ലയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശമ്പള പരിഷ്കരണം വന്നു എന്ന് പറഞ്ഞിട്ട് ഫലത്തിൽ അവർക്ക് പറയാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയെന്ന്. പക്ഷേ അതുകൊണ്ട് ഒരു നെയ്യാ പൈസയുടെ നേട്ടം കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അധികമായി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് പിടിച്ചു വെച്ചതിന് ശേഷം അതിനെ ബേസിക് പേയിൽ ലയിപ്പിച്ച് നമുക്ക് തരിക എന്ന് പറഞ്ഞാൽ അതൊരു നീതികേടാണ്. ആ നീതികേടാണ് ഈ ശമ്പള കമ്മീഷനിലൂടെ, ശമ്പള പരിഷ്കരണ കമ്മീഷനെ പ്രഖ്യാപിച്ചാൽ പോലും ആ പ്രഖ്യാപനത്തിലൂടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതേസമയത്ത് ആർജവമുള്ള ഒരു ധനമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് ഒരു ശതമാനമെങ്കിലും സർക്കാർ ജീവനക്കാരോട് ആത്മാർത്ഥതയോ സർക്കാർ ജീവനക്കാരോട് സ്നേഹമോ ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത, ആ പത്തൊൻപത് ശതമാനം ക്ഷാമബത്തയുടെ ഇനി ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഇനി ഒരു ബഡ്ജറ്റ് കൂടിയേ ഉള്ളൂ. ഇനി ഇവരുടെ മുന്നിൽ കാലാവധിയായിട്ട് ഒന്നര വർഷമേ ഉള്ളൂ. ഈ ഒന്നര വർഷത്തിനകത്ത് മൂന്ന് പ്രാവശ്യം ഡി എ പ്രഖ്യാപിക്കാനുള്ള അവസരമുണ്ട്. ഈ ബഡ്ജറ്റിൽ ഒരു പത്ത് ശതമാനം കുടിശ്ശികയായ ക്ഷാമബത്തയെങ്കിലും പ്രഖ്യാപിക്കാൻ തയ്യാറായാൽ ജീവനക്കാരെ അനു അനുഭാവപൂർവ്വം കണ്ടു എന്ന് നമുക്ക് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ഒരു കാരണവശാലും ശ്രീ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നീതിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കില്ല. ഇല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അനുവദിച്ച മൂന്ന് ശതമാനം രണ്ട് ശതമാനം ക്ഷാമബത്ത, രണ്ട് ഗഡുവാണ് ഞങ്ങൾക്ക് അനുവദിച്ചത്. ആ രണ്ട് ഗഡു ക്ഷാമബത്തയുടെ കുടിശ്ശിക, ആ കുടിശ്ശിക കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് നിഷേധിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഇപ്പം തന്നെ നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വളരെ അഭിമാനത്തോടെ ഇവിടെ പറയുന്നു ഞങ്ങൾ നമ്പർ വൺ കേരളമാണെന്ന്. നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടന്ന് ജനം പട്ടിണി കിടന്ന് നരയിക്കുന്നതാണോ നമ്പർ വൺ? നിങ്ങൾ ദാരിദ്ര്യാവസ്ഥ ഉണ്ടെങ്കിൽ ആ ദാരിദ്ര്യം തുറന്നു പറയണ്ടേ? കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് പണം കൊടുക്കാനില്ലെങ്കിൽ അത് തുറന്നു പറയണ്ടേ? അത് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ സമീപിക്കണ്ടേ? മറിച്ച് എല്ലാ വീമ്പത്തരവും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും സർക്കാർ ജീവനക്കാരൻ്റെ അറുപതിനായിരം കോടി രൂപയുടെ കുടിശ്ശിക നിഷേധിച്ച് മുന്നോട്ട് പോകുന്ന സമീപനമാണുള്ളത്. അതുകൊണ്ട് പിണറായി സർക്കാരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള നീതിയും ലഭിക്കുമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല. അതേ സമയത്ത് ഞങ്ങളെ ചേർത്ത് പിടിച്ച ഇന്ത്യ രാജ്യത്തെ സർക്കാർ ജീവനക്കാരോടൊപ്പം ഞങ്ങളെ ചേർത്ത് പിടിച്ച നരേന്ദ്രമോദി സർക്കാരിന് ഈ കേരളത്തിലെ അഞ്ചേകാൽ ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെയും അവരുടെ അധ്യാപകരും ഉൾപ്പെടെയുള്ള മുഴുവൻ സമൂഹത്തിൻ്റെ പേരിൽ നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഫെറ്റോയുടെ പേരിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും ജീവനക്കാർക്കും സാധാരണക്കാർക്കും വലിയ രീതിയിൽ ആശ്വാസം നൽകുന്ന ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു നിർമ്മല സീതാരാമൻ്റേത്. ഇത്തരത്തിൽ ആദായ നികുതി പരിധിയിൽ ഇത്തരത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ആക്കിയത് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയായിരിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഉള്ളവർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഈയൊരു പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ലഡു വിതരണം ഉൾപ്പെടെ നടത്തി രംഗത്ത് വന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.